ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. മാനവരാശിക്ക് അവരുടെ നിത്യജീവിതത്തിൽ എങ്ങനെ നന്നായി ജീവിക്കണം, എങ്ങനെ പ്രതിസന്ധി വരുമ്പോൾ അതിനെ മറികടക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടുവാൻ, അതിനെ തരണം ചെയ്യുവാൻ നമുക്ക് ഭഗവാൻ പ്രത്യക്ഷ രൂപത്തിൽ തന്നിട്ടുള്ള ഒന്നാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. യുദ്ധഭൂമിയിൽ തളർന്നവശനായി, അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ ബന്ധുജനങ്ങളോടും ഗുരുജനങ്ങളോടും യുദ്ധം ചെയ്യാൻ പറ്റാതെ തളർന്നു വീണ അർജുനന് ഉപദേശം കൊടുത്തുകൊണ്ട് അർജുനനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ് ഗീത എന്ന് പറയുന്നത്. അപ്പൊ അർജുനന് ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്ത മഹത് വാക്യങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ ഭഗവത്ഗീത വായിക്കുന്ന ഒരാൾക്ക് അവൻ്റെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാവില്ല. ഇനി അഥവാ മനുഷ്യ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകും, പക്ഷേ ഗീത അറിയുന്ന ഒരുവൻ അവന് ദുഃഖമുണ്ടാകുമ്പോൾ ഈ ഭഗവത്ഗീതാസാരം അറിയാവുന്നത് കൊണ്ട് അവന് അതിനെ മറികടക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ചിരിച്ച മുഖത്തോടെ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും സമഭാവനയോടെ, അതായത് ദുഃഖം വന്നാൽ അതിൽ അളവറ്റ് സങ്കടപ്പെടാതെ, ഇനി സന്തോഷം വന്നാൽ അതിൽ അതിർവിട്ട് സന്തോഷിക്കാതെ, ഒരേ ലെവലിൽ ഒരേ സമഭാവനയോടെ ജീവിതത്തെ നയിക്കുവാൻ, അതിനെ നേരിടുവാൻ അവന് സാധിക്കുന്നു. അതാണ് ഗീതയുടെ മഹാത്മ്യം എന്ന് പറയുന്നത്. ഇപ്പൊ ഗീതയിൽ അല്ലെങ്കിൽ ഭഗവാൻ ഭഗവാന്റെ ജീവിതത്തിൽ നമ്മോട് പറയുന്നത് കർമ്മത്തെക്കുറിച്ചാണ്. നിന്റെ കർമ്മം യഥാവിധി ചെയ്യുക എന്നതാണ്. അതിന് ആ ചെയ്യുന്ന കർമ്മത്തിന് പ്രതിഫലം ഇച്ഛിക്കാതെ, അല്ലെ തനിക്കിന്നത് കിട്ടും അല്ലെ തനിക്കിന്നത് കിട്ടില്ല എന്നൊന്നും ചിന്തിക്കാതെ, എന്താണോ നിന്റെ ദൗത്യം, എന്താണോ നിന്റെ കർമ്മം, അത് ചെയ്യുവാനാണ് ഭഗവാൻ ഭഗവാൻ ഉപദേശിക്കുന്നതും ആ ഗീതയിലൂടെ നമ്മോട് പറഞ്ഞു തരുന്നതും. ഭഗവത്ഗീതയിലെ ഒരു പ്രധാന വാക്യമുണ്ട്. അതിൽ ഭഗവാൻ പറയുന്നത്, എന്തിനെ നേരിടുമ്പോഴും ചിരിച്ച മുഖത്തോടെ, ഒന്നും തെല്ലും സംശയിക്കാതെ, നിന്നിലേക്ക് വരുന്ന ഒരു കാര്യത്തെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനെ ചിരിച്ച മുഖത്തോടെ നേരിടുവാനാണ് ഭഗവാൻ പറയുന്നത്. അതായത് down to earth, up to the sky. അപ്പൊ ആ ഭഗവാൻ പറഞ്ഞു തരുന്ന കർമ്മം എന്ന് പറയുന്നത് ചിരിച്ച മുഖത്തോടെ എന്ത് പ്രവൃത്തി ആയിക്കോട്ടെ, നമുക്കതിൽ സംശയം വേണ്ട. എനിക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലയോ എന്നുള്ള സംശയം വേണ്ട. അല്ലെ എന്നെ കൊണ്ട് പറ്റില്ല, അത് ഭയങ്കര കഠിനമേറിയതാണ്, പാടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണ്ട, സംശയിക്കേ വേണ്ട. എല്ലാം എന്നിൽ അർപ്പിച്ചുകൊണ്ട്, ആരില്? ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചിരിച്ച മുഖത്തോടെ നേരിടുവാനാണ് ഭഗവാൻ പറയുന്നത്.
ഭഗവാന്റെ ജീവിതം തന്നെ എടുത്തു നോക്കൂ. എന്തിനേയും ചിരിച്ച മുഖത്തോടെ നേരിട്ടയാളാണ് ഭഗവാൻ. ശത്രുക്കളായ ശത്രുക്കൾ ഭഗവാനെ നിഗ്രഹിക്കാൻ വന്നപ്പോൾ ഭഗവാൻ പേടിച്ചിരുന്നില്ല. ഇതൊക്കെ തൻ്റെ ദൗത്യമാണ്. തൻ്റെ ജീവിത ജീവിത കർമ്മത്തിലെ ആ കർമ്മ ജീവിതത്തിൽ തനിക്ക് നേരിടേണ്ടി വരുന്ന കാര്യങ്ങളാണ്. അതിനെ ധൈര്യപൂർവ്വം ചിരിച്ച മുഖത്തോടെ നേരിട്ട ആളാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. അതുപോലെ തന്നെ പ്രതിസന്ധി ഘട്ടങ്ങൾ ശ്രീരാമ ഭഗവാന്റെ ജീവിതത്തിൽ വരുമ്പോഴും അതിനെയെല്ലാം അദ്ദേഹവും ധൈര്യത്തോടെ ചിരിച്ച മുഖത്തോടെയാണ് നേരിട്ടത്. സീതാ പരിണയത്തിനായിട്ട് പോകുമ്പോൾ വില്ല് കുലയ്ക്കാൻ വേണ്ടി ആ വില്ല് കാട്ടിക്കൊടുക്കുമ്പോൾ തനിക്കിത് സാധിക്കുമോ എന്ന് സംശയിച്ചു നിന്നില്ല ശ്രീരാമ ഭഗവാൻ. മനസ്സിൽ തൻ്റെ ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് ഗുരുവിൻ്റെ അനുവാദം വാങ്ങി ആ വില്ല് കുലയ്ക്കുവാനായിട്ടാണ്, ചിരിച്ച മുഖത്തോടെ വില്ല് കുലയ്ക്കുവാനായിട്ടാണ് ശ്രീരാമചന്ദ്രൻ നടന്നു നീങ്ങിയത്, അല്ലെങ്കിൽ മുന്നേ മുന്നിട്ടിറങ്ങിയത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്തിനേയും ചിരിച്ച മുഖത്തോടെ ആ കർമ്മത്തെ ഏറ്റെടുക്കുവാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തിയെ, ആ കർമ്മത്തെ ഏറ്റെടുത്തുകൊണ്ട് ചിരിച്ച മുഖത്തോടെ ആ പ്രവൃത്തിയിൽ ഏർപ്പെടുക. ചിലപ്പം വിജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെടാം. വിജയിക്കുകയാണെങ്കിൽ തനിക്കത് സാധിച്ചല്ലോ എന്ന് ഉള്ള സന്തോഷത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇനി അഥവാ പരാജയപ്പെട്ടാൽ എന്തായാലും താൻ അതിനുവേണ്ടി പ്രയത്നിച്ചല്ലോ, അത് നടന്നില്ല എങ്കിലും ഇനിയും അതിനുവേണ്ടി നമുക്ക് തയ്യാറെടുക്കാമല്ലോ എന്ന ആത്മസംതൃപ്തിയും നമുക്കുണ്ടാകും. അപ്പം ഗീത പറഞ്ഞു തരുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വിജയിക്കുവാനുള്ള മുന്നേറ്റങ്ങളെക്കുറിച്ചാണ്, അതിൻ്റെ മാർഗങ്ങളെക്കുറിച്ചാണ്, അല്ലെ പ്രതിസന്ധി വരുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തരുന്നത്. അപ്പൊ ഇനി മുതൽ ഇതൊക്കെ ആരാ പറഞ്ഞു തരുന്നത്? എന്തിനേയും ചിരിച്ച മുഖത്തോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ നേരിട്ട സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇതെല്ലാം നമ്മോട് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ സ്വാധീനിച്ചിട്ടുള്ളതുപോലെ മറ്റാരും നമ്മെ സ്വാധീനിച്ചിട്ടുണ്ടാവില്ല, അല്ലേ? അത്രയേറെ ലീലാ വിലാസങ്ങളാണ് ഭഗവാൻ കാട്ടിയിട്ടുള്ളത്. അപ്പൊ അത്രയേറെ ആകൃഷ്ടരാണ് നമ്മൾ കൃഷ്ണനിൽ, അത്രയേറെ ആകൃഷ്ടരാണ് നമ്മൾ ഓരോരുത്തരും കൃഷ്ണ ഭഗവാനിൽ. കൃഷ്ണൻ എന്നാൽ ആകർഷണം എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവാനിൽ ആകൃഷ്ടരാണ്. അത്രയേറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള നമ്മൾ ആകൃഷ്ടരായ ആ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു തരുന്നു ചിരിച്ച മുഖത്തോടെ എന്തിനേയും നേരിടാൻ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് വിശ്വാസമുള്ള ആ ഭഗവാൻ പറഞ്ഞു തരുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് പാലിക്കുക തന്നെ ചെയ്യാം. അപ്പം ഇനി മുതൽ സന്തോഷമാവട്ടെ, സങ്കടമാവട്ടെ, ദുഃഖമാവട്ടെ, പ്രതിസന്ധിയാവട്ടെ, ഭഗവാന്റെ ആ ഗീതയിൽ മുറുകെ പിടിച്ചുകൊണ്ട്, ആ ഭഗവാന്റെ പാതാരബിന്ദത്തിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ചിരിച്ച മുഖത്തോടെ നമ്മുടെ ഓരോ കാര്യങ്ങളെയും നമുക്ക് നേരിടാം. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.